എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ കണ്ടില്ലേ, ഇതാ, പത്തനംതിട്ട നഗരസഭ ഹാപ്പിനെസ്സ് പാർക്ക്. പത്തനംതിട്ട എന്തൊരു വികസനം, അതായത് എന്തെല്ലാം അല്ല ആൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള എന്തൊക്കെ നല്ല കാര്യം ചെയ്യുന്നില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ, ഈ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന, അതായത് ടൗൺ സ്ക്വയറിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന സാധനം കേട്ടോ. നമുക്കറിയാം, കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വന്നിരിക്കാൻ ഇതൊന്ന് കാത്തു സൂക്ഷിച്ചാൽ മതി. എന്നറിയാം, ജനങ്ങളും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടെ ഇല്ലാതെ ഇങ്ങനെ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ നഗരസഭ ചെയ്യുമ്പം തീർച്ചയായിട്ടും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ജനങ്ങൾ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നാടിനുമെല്ലാം ഗുണമുണ്ടായിരിക്കും. അത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണിക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതിന് അത് കരുത്തായ ഒരു നഗരസഭാ ചെയർമാനോടുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാം സെറ്റായെന്നുള്ളതാണ് ഇതിന് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാം, പിന്നെ ബൈപ്പാസിൻ്റെ നിർമ്മാണം കൂടെ പൂർത്തിയോടുകൂടി കഴിഞ്ഞ വീഡിയോ താൻ സൂചിപ്പിച്ചതുപോലെ ബസ് സ്റ്റാൻഡ് നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അതുകൂടെ എല്ലാവരും മറക്കണ്ട. ഓക്കെ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കണ്ടല്ലോ. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക.
വീഡിയോ അത് പിന്നെ ഉടനടി വാർത്തയാണ്.
അപ്പോൾ ഉടനടി വാർത്തയ്ക്ക്
ഉടനടി വാർത്ത. Okay.
Okay okay okay, thank you, thank you. Jacob സാറേ, ഓക്കെ അല്ലേ? Okay okay okay. ആ ലൈവാ.